ഫലസ്തീൻ വിഷയത്തിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനായി U S State Secretary Antony Blinken ഈജിപ്തിലെത്തി. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഗസയിൽ ഇന്ന് രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിന് സമീപം ഇന്ന് രാവിലെയായിരുന്നു ആക്രമണം. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേൽ പൌരന്മാർക്കായുള്ള തിരച്ചിലിനിടെയായിരുന്നു ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. യു എ ഇയിൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പുകവലി നിരോധനം ഏർപ്പെടുത്തുന്നു. തുറന്ന സ്ഥലങ്ങളിലും പാർക്കിംഗ് ഏരിയകളിലും പുകവലി നിരോധിച്ചിട്ടുണ്ട്. സുരക്ഷിതവും ആരോഗ്യകരവുമായ അന്തരീക്ഷത്തിൽ കൂടുതൽ ഊർജ്ജത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള മുഴുവൻ ഹാജിമാരും മക്കയിലെത്തി. കണ്ണൂരിൽ നിന്നായിരുന്നു അവസാനത്തെ ഹജ്ജ് വിമാനം. കൊച്ചി, കോഴിക്കോട് നിന്നുള്ള മുഴുവൻ ഹാജിമാരും കഴിഞ്ഞ ദിവസം മക്കയിലെത്തിയിരുന്നു. കണ്ണൂരിൽ നിന്നെത്തിയ അവസാന വിമാനത്തിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് തീർത്ഥാടകരാണുള്ളത്. ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകളിലെ പ്രവേശനം സംബന്ധിച്ച് എംബസിയുടെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ സന്ദേശങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കെയാണ് വ്യാജ സന്ദേശങ്ങൾ എംബസിയുടെ പേരിൽ പ്രചരിക്കുന്നത്. കുവൈറ്റിൽ മയക്കുമരുന്ന് പരിശോധന ശക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ മയക്കുമരുന്നുകളും സൈക്കോട്രോപിക് ഗുളികകളും കൈവശം വെച്ച നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് കടത്ത്, ഇടപാട്, ഉപയോഗം എന്നിവയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഡ്രൈവിംഗിനിടെയുണ്ടായ ഹൃദയാഘാതത്തിൽ സൗദിയിൽ മലയാളി മരിച്ചു. കോഴിക്കോട് മുക്കം കാരശ്ശേരി സ്വദേശി സാലിമാണ് മരിച്ചത്. മിനി ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. റിയാദിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയ്ക്കിടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. കേരളത്തിൽ രാജ്യസഭാംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്നും ജോസ് കെ മാണി മത്സരിക്കും. സി പി എമ്മിന്റെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകുകയായിരുന്നു. ഒഴിവുള്ള മൂന്ന് സീറ്റിൽ മുന്നണിക്ക് ഉറപ്പുള്ളത് രണ്ട് സീറ്റാണ്. അവശേഷിക്കുന്ന സീറ്റിൽ സി പി ഐ മത്സരിക്കും.